ആ കവറിൽ ആ വിരിച്ചിടുക.
അവിടെ ഉള്ളിൽ കയറുമ്പോ ഒരു കബറുണ്ട്, അതിന്റെ മേലെ നമ്മളിങ്ങനെ ഇത് വിരിച്ചിടാ.
ആ ആ ആ എൻ്റെ ബാക്കി കൊണ്ടാ.
എന്നിട്ട് അവിടുന്ന് എന്നാ അവിടുന്ന് ഒരു എന്താ പറയാ ഒരു ചെറിയ ഇതിന്റെ പീസ് നമുക്ക് അവിടുന്ന് ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആ
അത് നമുക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ പേഴ്സിൽ വെക്കാം, അല്ലെങ്കിൽ റൂമിന്റെ ഉള്ളിൽ വെക്കാം.
ആ ഇത് വിരിച്ചിട്ട് നീ അങ്ങനെ ആരാ മുറിച്ച് തരിക നമുക്ക് അവിടുന്ന്?
അതും അവിടെ മുറിച്ച് വേറെ വെച്ചിട്ടുണ്ട്.
അതാ എടുക്കണി.
പീസായിട്ട് മുറിച്ചിട്ട് ഇത് മുറിച്ചെടുക്കൂല, ഇത് നമ്മൾ കവറിൽ വിരിക്കണതാണ്.
അപ്പോൾ ഇത് മുറിച്ചെടുക്കാലാ? ആ ആ
ഏ അതിൽ കുറച്ച് വേറെ പീസുകളും മിഠായികള്
ഇതിപ്പോൾ നമുക്ക് കൊണ്ടുപോകാൻ കഴിയുമോ ഉടുക്കാനെങ്ങാ റൂമിൽ പോയിട്ട്?
ഒക്കെ. തമാശ കളിക്കരുത് കേട്ടാ.
അല്ല, എനിക്ക് ആ തുണി ഒരു ദിനാറ് നമ്മൾ കൊടു ഒരു കൊടുത്തില്ലേ, അത് കിട്ടും.
ആ തമാശ കളിക്കല്ലേ.
അല്ല, ഒരു ദിനാറ് കൊടുത്താൽ കിട്ടൂലേ? അപ്പോൾ ഇതിപ്പോൾ തങ്ങ അല്ല, ഇതിപ്പോൾ തങ്ങ നീ ഇപ്പോൾ ഇത് തങ്ങ കൊടുക്കയ്യാ?
എനിക്ക് എനിക്ക് എന്തിൻ്റെതായ എനിക്കൊരു ഇതുണ്ട് കേട്ടാ, എനിക്ക് വിശ്വാസം ഉണ്ട്.
ഏ ആ
അല്ല, ഞാൻ കൊണ്ടിട്ട കവറിൽ വിരിക്കും. എന്നിട്ട് അതിനൊരു ചെറിയൊരു പച്ച കഷ്ണം അവിടെ പുറത്ത് വെച്ചിട്ടുണ്ട്, മിഠായികൾ വെച്ചിട്ടുണ്ട്.
ആ ആ തമാശ അല്ല, എനിക്ക് ആ തുണി നഷ്ടപ്പെട്ടാൽ ഭയങ്കര വേദന.
എനിക്ക് തമാശ കളിക്കല്ല കേട്ടാ.
നല്ലൊരു തുണിയാണ്.
ഇത് കൊണ്ടുവരുന്നത് അതിൻ്റെ ഉള്ളിൽ ഉടുക്കാനോ കളിക്കാനല്ല, ഇതൊരു കബറുമ്പോ വിരിക്കാനാണ്, ഒരു വിശ്വാസത്തോണ്ട് വിരിക്കാനാണ്.
ഏ ആ ആ നമുക്ക് തിരിച്ച് കിട്ടൂല, തങ്ങൾ ഇങ്ങോട്ട് തരൂല അത്.
അതാദ്യം മനസ്സിലാക്കുക. തങ്ങൾ തിരിച്ചാൽ ഇക്ക ഇക്കാന്റെ ഇവിടെ പോണത് നിസ്കാരം മാത്രമല്ല, കബറില്ല
അല്ല, ഞാനവിടെ പോയി പ്രാർത്ഥിക്കും. ഞാൻ തുണിയൊന്നും കൊടുക്കില്ല, കവറുണ്ട്.
കബറില്ല, കബറുമ്പോ വിരിക്കും.
വിരിച്ചാലും ഒരു മരിച്ചെടുക്കല്ലേ, നമുക്കിത് കിട്ടുമോ? ഞാൻ അങ്ങനെ അങ്ങോട്ട് കൊടുത്താൽ?
അത്
എനിക്ക് ഓർമ്മയില്ല അതെങ്ങനെയാ സംഭവം എന്നുള്ളത്.
എനിക്കതിനെ കുറിച്ചൊന്നുമില്ല. എനിക്ക് ഞാൻ പറഞ്ഞു കേൾവി മാത്രമേ.
ആ അല്ല, ഞാനിങ്ങനെ ഇപ്പം നമ്മളകത്ത് പോവുക,
അകത്ത് പോകും, അകത്ത് പോകുമ്പോ ഇങ്ങനെ വലിയൊരു അതിന്റെ മേലേല് ഈ തുണി അങ്ങോട്ട് മേലേല് ഇങ്ങനെ വിരിച്ച് ഇടും.
കബറുണ്ട്. അപ്പോൾ ആ ആ ആ ആ ആ
അത് നമ്മൾ പ്രാർത്ഥിക്കും അവിടെ ഇരുന്നിട്ട്. എന്തെങ്കിലും ഒരു കാര്യം നടക്കാനായിട്ട്. ചിലർക്ക് നടക്കും, ചിലർക്ക് നടക്കൂല. വിശ്വാസം അതങ്ങനെ
അല്ല, ഞാൻ ചോദിക്കുന്നത് നീ ഇപ്പോൾ പോയിട്ട് ഈ തുണി അവിടെ വിരിക്കും.
വിരിക്കും.
ആ അപ്പോൾ വിരിച്ചാൽ പിന്നെ തിരിഞ്ഞ് തുണി നമുക്ക് തിരിച്ച് കിട്ടുമോ?
എന്നിട്ട് തിരിച്ചു കിട്ടില്ല. പുറത്തൊരു അറബി പെണ്ണിരിക്കുന്നുണ്ട്.
ആ
അറബി പെണ്ണ് കുറെ മിഠായി ഒരു ബോക്സിൽ ഒരു ബോക്സിൽ അത്തറ് സ്പ്രേ ഒക്കെ വെച്ചിട്ടുണ്ടാവും.
ആ
നമുക്ക് ഇല്ല, നമുക്ക് വേണമെങ്കിൽ എടുത്ത് അടിക്കാം, മിഠായി എടുത്ത് കഴിക്കാം, വെള്ളം എടുത്ത് കൊണ്ടുവരാം.
അതൊക്കെ നമുക്ക് കിട്ടും. ഏ ആ വെള്ളം എടുത്ത് കുടിക്കുക.
മിഠായി നമുക്ക് മിഠായി രണ്ടു മൂന്നെണ്ണമൊക്കെ ഞാൻ എടുക്കാറുണ്ട് കേട്ടോ.
ഓക്കെ.
അങ്ങനെ ചെയ്യാം. എന്നിട്ടൊരു പച്ചക്കഷ്ണം തുണി ഉണ്ടാവും, അത് വാങ്ങിച്ചു വരാം.
ആ
ഇക്കൊക്കെ അവിടെ നിന്നിട്ട് കിട്ടുമോ പച്ചക്കഷ്ണം തുണി കിട്ടുമോ?
എന്ത്? ഞാൻ പോയി അന്നാൾ ഞാൻ പോയപ്പോൾ രണ്ടെണ്ണം അടിച്ച് മാറ്റിയോ?
പുറത്തുനിന്ന് അടിച്ചു പറ്റി.
ആ അടിച്ച് മാറ്റി. ഒരു വട്ടം ഞാൻ വന്നേ ഇവിടെ. അങ്ങനെ ഞങ്ങൾ ഇല്ല, നീ നീ എല്ലാ മുറാദുകളും നിനക്കൊരു ജോലി കിട്ടാനോ ഏ നിൻ്റെ മനസ്സിൻ്റെ വിഷമം മാറാനോ
അപ്പൊ ഇക്ക കൊണ്ടേ വിരിച്ചോ? ആൾക്കാർ ചിലപ്പോ ഞാൻ ജോലി ഇല്ലാണ്ടെങ്കിൽ തെണ്ടി അടക്കാന്ന് വിചാരിക്കും. അങ്ങനെ പറയണ്ട.
അങ്ങനല്ല, നല്ലൊരു ജോലി കിട്ടാൻ.
ഇൻഷാ അല്ലാ നല്ലൊരു ജോലി കിട്ടട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് ഞാൻ അതുകൊണ്ട് വിരിക്കട്ടെ.
ഓക്കെ.
ഓ.
അങ്ങനെ മീനും അങ്ങോട്ട് പോയി. ഞാനിതാക്കുന്ന നേരെ നബിസല ഏ മക്ബറൻ്റെ ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. നല്ല പൂക്കളൊക്കെ ഉണ്ട് ഇവിടെ, കാണാൻ എന്ത് രസമല്ലേ. അങ്ങനെ മിനാസലിന് നബിസലയിലെ പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞു. അങ്ങനെ നബിസലയിലെ പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞു. നമ്മളെ മീനുള്ളിലുണ്ട്, മീനുവിനെ കാത്തിരിക്കുകയാണ്. എൻ്റെ പ്രാർത്ഥന ചില ഉള്ളിൽ കയറി കുടുംബത്തിനും അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകൾക്ക് വേണ്ടിയിട്ടും പിന്നെ കല്യാണം ഡൈവോഴ്സായി നിൽക്കുന്ന എല്ലാവർക്കും ഒരു നല്ല ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഉണ്ടാകാൻ വേണ്ടി നല്ലൊരു പ്രാർത്ഥന ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. മീനൊപ്പം വരും, വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഇനി മീൻ തന്നെ സംസാരിക്കും.
മീനു എന്താ സ്ഥിതി പറ.
ഓ ദേ ഇതൊക്കെ എനിക്ക് അവിടെ നിന്ന് കിട്ടിയതാണ് കേട്ടാ.
എന്തൊക്കെയാ കിട്ടിയേ?
ഈ ബനാനയുടെ ജ്യൂസ്, ഈ പറയാ പിസ്ത,
ആ അതിന് അത് നിങ്ങൾ ആ പിസ്ത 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 അല്ല അത് പിസ്സ പിസ്സ ആ പിസ്സ.
പിസ പിസ ആ പിസ ആ പിന്നെ മിഠായി.
ആ
പിന്നെ നമുക്കൊരു തെറ്റൊരു തരേ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ എടുത്ത് നമുക്ക് വട്ടിടാം, പൈസ കൊടുത്ത് വാങ്ങിക്കണ്ട.
ഏത് ഏ
അതിൻ്റെ ഉള്ളിൽ പട്ട് വെച്ചിട്ടുണ്ട്.
ആ ഒരു ദിനാറ് ഇവിടെ ഏ
ഇക്ക പറഞ്ഞ അല്ല, അവിടെ നിന്ന് എടുത്ത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോവാന്ന്.
ആ
വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് പട്ടവിടെ വേറെ വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെ നിന്ന് എടുത്തിട്ട് നമ്മൾ അവിടെ കൊണ്ടിടണം.
ആ
അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം. ഇക്കാക്ക അതിൻ്റെ ഉള്ളിൽ നിന്ന് പട്ടെടുക്കട്ടെ?
ഇപ്പോഴോ?
ആ ആ
വേണ്ട, ഓരോരുത്തോട്ടെ. ഇനി അവിടെ കൊണ്ടുപോയിട്ട് പിസ്സ കാണിച്ചു, മുട്ടായി ഒക്കെ ഒന്ന് കാണിച്ചു.
പിസ്ത അല്ല പിസ്സ.
പിസ്സ കാണിച്ചു.
ഏ മിഠായി
എനിക്ക് മുട്ടായും ജ്യൂസും കിട്ടി. എനിക്ക് എനിക്ക് ഞാൻ രണ്ട് വെള്ളം എന്നാ മതി.
ജ്യൂസും എന്നാ പകുതി കഴുകി
എൻ്റെ കീശയിൽ രണ്ട് വെള്ളമേ കൊള്ളു. അങ്ങനെ രണ്ട് വെള്ളം ഞാൻ എടുത്ത് ഉള്ളു നോക്കെടുത്ത്.
അടിച്ചു മാറ്റി.
ഇനി എന്തൊക്കെ പ്രാർത്ഥിച്ചേ?
എല്ലാം പ്രാർത്ഥിച്ചു.
എന്താ പറഞ്ഞേ?
എല്ലാവർക്കും നല്ല വരട്ടെ.
ഞാൻ എല്ലാ ഡൈവോഴ്സായി ഏ ഞാൻ എല്ലാ ഡൈവോഴ്സായി നിൽക്കുന്ന ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്ത് നല്ല ഭർത്താവിനെ കിട്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചത്.
എനിക്കേക്കാം എനിക്കാം. പിന്നെ
നല്ല ഭർത്താവിനെ കിട്ടട്ടെ ഞാൻ പ്രാർത്ഥിച്ചേ. എന്ന് പറഞ്ഞു പോയി. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അടയ്ക്ക്. അങ്ങനെ ഞങ്ങളെ ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇറങ്ങിയിട്ട് നേരെ ഇനി എടുക്കാം.
നേരെ പോവാണ് നമ്മള്.
ആ കൈ നിറച്ച സാധനമാണല്ലോ.
ഓ അവിടെ എല്ലാരും എടുക്കണ്ട്, എല്ലാവർക്കും കൊടുക്കണ്ട് അവിടെ നിന്ന്.
ഏ ഏ സത്യം പറഞ്ഞ ഏ ഞാൻ എൻ്റെ കയ്യിൽ കൊള്ളുന്ന ക്യാമറ ഉണ്ടല്ലോ, കയ്യിൽ കൊള്ളുന്നത് മാത്രം എടുത്ത് രണ്ട് കീശയിൽ രണ്ട് വെള്ളവും എടുത്ത്.
കൊറേ മിഠായിയൊക്കെ എടുക്കാട്ടാ. ഞാൻ പക്ഷെ മൂന്നെണ്ണം എടുത്തുള്ളൂ. ആ
ആ അങ്ങനെ ഉണ്ട്. ഇവിടെ വന്നിട്ട് നിനക്ക് എന്ത് തോന്നി?
നല്ലൊരു പോസിറ്റീവ്.
അതെ, എപ്പോഴും വരാൻ തോന്നില്ലേ?
അതെ അതെ, ഒരു പ്രാവശ്യം വന്നവര് വീണ്ടും വീണ്ടും വരാൻ തോന്നും.
ആ ആ
അതിനുള്ള എത്ര പേരാ താത്തമാര് നിസ്കരിക്കണത്, കരയണ അവരിരുന്നിട്ട്. സത്യേട്ടാ, നമ്മ എവിടെ തിരിഞ്ഞാലും സങ്കടമാണ് കാണുന്നത്. അവരവിടെ ഇരുന്ന് കരയണ ഞാൻ കണ്ടാണ്.
പക്ഷെ ഞങ്ങൾക്കുണ്ട് ഓരോരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഇല്ലാത്തവരും ആരും ഇല്ലല്ലോ.
അതെ,
അപ്പം നമ്മൾ പിന്നെ കരയേണ്ട സമയത്ത് ഞങ്ങളും കരയുന്നിട്ടോ. ഇപ്പം ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ ചിരി
ഞാൻ ഈ സാധനം കഴിക്കാറില്ല.
അതൊക്കെ ഇവിടുന്ന് കിട്ടിയ എന്തും കഴിക്കണോ?
ആ പ്രസാദം നമ്മളതില് പറഞ്ഞാല്
ആ ഇവിടുന്ന് കിട്ടിക്കഴിഞ്ഞാൽ ആ എന്തും കഴിക്കണം അതിൻ്റെ അർത്ഥം.
നാട്ടിലെല്ലാരും കളിയാക്കുക.
നീ കരഞ്ഞില്ല അവിടെ പോയിട്ട്?
ആ ഉള്ളില് മനസ്സില്
എന്താ കരഞ്ഞേ?
അല്ല, അതൊക്കെ ഉണ്ട്, ആ പറയൂല.
ഏ എന്നാലും എന്താ നീ പ്രത്യേകമായിട്ടൊന്ന് പറഞ്ഞത് പറ.
അല്ല,
എന്താ പ്രത്യേകം പറഞ്ഞേ?
അപ്പം എല്ലാരും എൻ്റെ വീഡിയോ കാണാണ്ട് ഞാൻ പറഞ്ഞു. ഇപ്പം എൻ്റെ നാട്ടിലെല്ലാരും കളിയാക്കും. ഇവിടെ എന്തൊക്കെ ഇനി എന്തൊക്കെ ഞാൻ കേൾക്കാനിരിക്കണ്, എല്ലാം കേൾക്കും. ഒക്കെ കുറച്ച് കേക്ക്.
ഞാൻ എനിക്ക് കഴിക്കാനിപ്പോൾ ഞാൻ പോയി ഉള്ളിൽ പോയി നോക്കട്ടെ എനിക്ക് കിട്ടുമെന്ന്. അപ്പം നിനക്ക് കിട്ടിയല്ലേ? അങ്ങനെ നമ്മളെ നബിസല ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് ഓരോ ഉദ്ദേശങ്ങൾ പൂർത്തിയായിട്ടുണ്ട് എന്ന് പലരും പറഞ്ഞത് കേട്ടിട്ടുണ്ട്, അനുഭവങ്ങൾ.
ഇപ്പുറത്തെ സെക്ഷൻ മാത്രമേ ഉള്ളൂ.
അപ്പം ഞാനും നോക്കട്ടെ, ഞാനും ഒന്ന് രണ്ട് അനുഭവങ്ങൾ വന്ന് പറഞ്ഞിട്ടുണ്ട് കല്യാണം കഴിക്കാനായിട്ട്. അപ്പം ഈ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ ഏഹ് കല്യാണം ആവാൻ വേണ്ടി ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കല്യാണം ആവാൻ വേണ്ടി ദുആ ചെയ്തു.
ഞാനും പ്രാർത്ഥിച്ചു.
എല്ലാവർക്കും വേണ്ടി.
അപ്പം മതം ജാതിയൊന്നും ഇല്ല ഇവിടെ.
ഒന്നുമില്ല ഇവിടെ.
ആ
ഞങ്ങളുടെ അവിടെ കൊടുങ്ങപ്പള്ളിയിലും അതേട്ടാ, ഉള്ളിലൊന്നും കയറ്റൂല, പുറമേ മാത്രം. ഒരു ജാതി ഒരു മതം ഒരു ദൈവമാണ്, അവിടെ ഒരു പ്രശ്നമില്ല. ഇപ്പൊ കണ്ണൂർ പറശ്ശിനിക്കടവിൽ തന്നെ കണ്ടില്ലേ, ജാതി നോക്കണ്ട, ആർക്കും വെള്ളം കയറാം, ഏത് മതസ്ഥർക്കും അവിടെ ചെല്ലാം തൊഴാനായിട്ട്.
അപ്പം മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഉള്ളിലാണ് ദൈവം ഉണ്ടാവേണ്ടത്.
ഉം
നമ്മളെ മനസ്സിൻ്റെ ഉള്ളിലാണ് ദൈവം ഉണ്ടാവേണ്ടത്.
അതെ.
അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കൊരു ഈ ലോകത്ത് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. ഇപ്പം എൻ്റെ തന്നെ വീഡിയോയിൽ ഒത്തിരി പേര് വന്നിട്ട് മതം പ്രശ്നമല്ല, എനിക്കൊരു പെണ്ണ് വേണമെന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം എന്നോടും പറഞ്ഞ ദിലീപ് ജാതി പ്രശ്നമില്ലാണ്.
ആ അവരെ മുമ്പിലൊക്കെ ഞാൻ കൈ തൊഴുക, കൈ കൈ ഇങ്ങനെ തൊഴുതാൻ കാര്യം അവരെ മുമ്പിൽ ഞാൻ കൈ തൊഴുക. കാരണം നിങ്ങളെ പറയും നല്ല കാര്യമാണ് ഞാൻ പറയുന്നത്. മതമല്ല നോക്കണ്ടേ, മനുഷ്യനെ നോക്കുക. മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയുന്ന ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ.
ആ പിന്നെ ഒരു ജിമ്മിലെ ഒരു ട്രെയിനർ ഉണ്ട് കേട്ടാ.
ആ
അത് എന്താ പറയാ, ആ ഇരുപത്തൊമ്പത് ആ മുപ്പത് വയസ്സാവണുള്ളൂ. അവന് ജാതി പ്രശ്നമില്ല, നല്ലൊരു പയ്യനാണ്, ഞാൻ അറിയുന്നൊരു പയ്യനാണ്.
ആരുണ്ട് ഇപ്പം തന്നെ എവിടെയാ സ്ഥലമൊക്കെ പറഞ്ഞാൽ?
ബഹറിലാണ്, നാട്ടിൽ പത്തനംതിട്ടയിലാണ്. ആ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല പെൺകുട്ടികളാണ് നമുക്ക് ആലോചിക്കാം. നല്ല സ്വഭാവമുള്ള ചെക്കനാണ്.
അപ്പൊ അവൻ്റെ നമ്പർ കിട്ടണമെങ്കിൽ മീനുവിൻ്റെ നമ്പർ ഇതാ ഇതിലുണ്ടാവും. നിങ്ങൾ അവളായിട്ട് അങ്ങനെ ഞങ്ങൾ നബി സലമയോട് അതാ പ്രാവുകൾ പറക്കുന്നത് കണ്ട നിങ്ങൾ മുകളിലൊക്കെ നോക്ക്, ആ മുനാരത്തിൻ്റെ മേലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പ്രാവുകൾ പറക്കുന്നത്, അന്തരീക്ഷത്തിലൂടെ പറക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ പ്രിയപ്പെട്ടവർ.
ഞാൻ മോനെ
അതൊക്കെ നിങ്ങൾക്ക് സമ്മാനിച്ചുകൊണ്ട് ഞാനും മീനുക്കുട്ടിയും ഇവിടുന്ന് യാത്രയാവുകയാണ്. മീനുക്കുട്ടി ബായ് പറയൂ. ഞങ്ങളെ നബിസലിലെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്.
അതെ.
വന്നപ്പോൾ ഒരുപാട് മനസ്സിനില്ലേ പറഞ്ഞു
ഒരു ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവ് ഉണ്ട്. പിന്നെ എന്താ പറയുക, നമുക്ക് അവിടെ നിന്ന് എനിക്കത് പറയണോക്ക.
പറഞ്ഞു ആ പറഞ്ഞു
ആ നമുക്ക് ഇതൊക്കെ കിട്ടി അവിടെ നിന്ന് ഒരു ബനാനട, ഒരു ആ ഒരു മിഠായി കിട്ടി.
പിസ്സ കിട്ടി, ജ്യൂസ് കിട്ടി, വെള്ളം കിട്ടി.
ഇഷ്ടം മാതിരി മിഠായി എടുക്കട്ടാ. ഞാൻ മൂന്ന് മിഠായി എടുത്തിട്ടുള്ളൂ.
ഞാനും കുറേ മിഠായി ഇങ്ങനത്തെ എടുത്ത്.
ആ ഞാൻ മൂന്നെണ്ണം എടുത്തേക്ക്.
ഞാൻ നാല് അഞ്ചെണ്ണം.
എല്ലാവരും നന്നായിട്ട് എടുക്കണ്ടേ മിഠായിയൊക്കെ. ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. ഈ കൈ ഫിൽറ്റർ ഭയങ്കര വെളുപ്പുണ്ടാ
ഇല്ല, നല്ല രസം. ഞാൻ കണ്ട കറുത്തിട്ടോ നീ വെളുത്തിട്ടോ.
ഇക്ക. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, കറുപ്പിലോ വെളുപ്പിലോ ജാതിയിലോ മതത്തിലോ ഒന്നുമല്ല.
ആ ഞാൻ
നമ്മൾ ഒരാളെയും പാര വെക്കാണ്ടും നമ്മൾ എന്താ പറയാ, നമ്മൾ മാറത്തോട് കൂടിയിട്ട് പോവാം.
ആ വേറൊരു കാര്യം പറയാനുള്ളതെന്നറിയോ, തീർന്നതിന് മുമ്പ് എൻ്റെ സ്കൂൾ ഗ്രൂപ്പിലൊക്കെ മീനുവിനെയും കൂട്ടി ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നൊക്കെ പറയുന്നുണ്ട്.
ആ
അങ്ങനെ നടക്കുമോ?
ഇക്കാന് വീട്ടിലേക്ക് വരണോ? ഞാൻ വരും.
വരും, പക്ഷെ എൻ്റെ മോളായിട്ടായിരിക്കും.
ആ അതെ. പിന്നെ സജിത്താനായിട്ട് ഭാര്യയായിട്ട് സംസാരിച്ചില്ലേ എൻ്റെ പൊന്നെ.
പിന്നെ അച്ഛനെ. ആ അപ്പം അച്ഛനും മോളുമാണ് കേട്ടോ ഞങ്ങൾ.
നമുക്ക് അതെ അതെ ഒരു എന്താ പറയാ, സജിത്താക്ക് അറിയാം അത്. പിന്നെ എന്താ പറയാ, ആ.
ഞങ്ങൾ അച്ഛനും മോളുവാ.